അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, MALAYALAM ISLAMIC CLASS ROOM ഇൽ എങ്ങനെ എത്തിച്ചേരാമെന്ന് വിഷ്വൽ ആയി നിങ്ങളെ മനസ്സിലാക്കുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. ആദ്യമായി ഇന്റർനെറ്റ് എക്സ്പ്ലോററിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ബൈലക്സിന്റെ അഡ്രസ് കൊടുക്കുക, W W W dot B E Y L U X E dot C O M enter ചെയ്യുക. അപ്പോൾ ദാ ഈ കാണുന്ന വിൻഡോ വരും. ഇവിടെ ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ റണ്ണും സേവും ക്യാൻസലും ഉണ്ട്. സേവ് ചെയ്യുക. സേവ് ചെയ്താൽ പിന്നീട് എപ്പോഴാവശ്യം വന്നാലും നമുക്ക് അത് എടുക്കാൻ പറ്റും. ഇപ്പോൾ എന്നിട്ട് അതിന്റെ എവിടെയാണ് സേവ് ചെയ്യേണ്ട ആ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഡെസ്ക്ടോപ്പിലാണ് സേവ് ചെയ്യുന്നത്. ഇത് സേവ് ആയി കഴിഞ്ഞു ഡെസ്ക്ടോപ്പിൽ. ഇനി ഈ വിൻഡോ ക്ലോസ് ചെയ്യുക. ഇവിടെ സേവ് ആയിരിക്കുന്ന സോഫ്റ്റ്വെയറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റൺ കൊടുക്കുക. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. I agree എന്നുള്ളത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. Next, next, next. ഇവിടെ ഈ റൺ ബൈലക്സ് മെസ്സഞ്ചർ എന്നുള്ളത് അത് രണ്ടും കളയുക. അല്ലെങ്കിൽ ആ നമ്മുടെ ഇന്റർനെറ്റ് എക്സ്പ്ലോററിന്റെ ഹോം സൈറ്റ് അതായിട്ട് സേവ് ആയി പോകും. അതുകൊണ്ട് അത് ആവശ്യമില്ല. ഫിനിഷ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ബൈലക്സ് മെസ്സഞ്ചർ ഓൺ ആയത് അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തെടുക്കുക. ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഒരു വിൻഡോ വരും. ഇപ്പോൾ ഞാൻ എൻ്റെ പേര് ഇതിനകത്ത് ഉള്ളത് കൊണ്ടാണ്. ഇനി നമ്മൾ പുതുതായിട്ട് വരുന്ന ആൾ click here for new account എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇതുപോലെ വരും. അവിടെ പേരെന്താണ്, പേര്, ലാസ്റ്റ് നെയിം, പിന്നെ ആ പുരുഷനോ സ്ത്രീയോ എന്ന് കൊടുക്കുക. നിക് നെയിം, നിക് നെയിം നമ്മൾ കൊടുക്കുന്നത് മറ്റാരും ഉപയോഗിക്കാത്ത നിക് നെയിം ആയിരിക്കണം. ഒരിക്കൽ നാം കൊടുക്കുന്ന നിക് നെയിം വേറെ ആരെങ്കിലും ഉപയോഗിച്ചാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഇവിടെ ഞാൻ പരലോക മോക്ഷം എന്ന് കൊടുത്തു. അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ പാസ്വേഡ് കൊടുക്കുക. രണ്ട് പാസ്വേഡ് കൊടുക്കണം. ആദ്യം കൊടുത്ത പാസ്വേഡ് തന്നെ വീണ്ടും കൊടുക്കണം. ഇവിടെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നാം പാസ്വേഡിന് കൊടുത്ത ഹിന്റ് എന്താണ് എന്ന് അറിയണം. ഒരു ഹിന്റ് എന്താണ് നമ്മൾ പാസ്വേഡ് കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഹിന്റ്. അതിനുശേഷം നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. വീണ്ടും ഒരിക്കൽ കൂടി ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക.
അതിനുശേഷം ഏജ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ രാജ്യം ഏതാണെന്ന് സെലക്ട് ചെയ്യുക. പിന്നെ രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇതുപോലെ your account create successfully എന്ന് വരും. ഇനി ഇവിടെ പാസ്വേഡ് സേവ് കൊടുക്കുക. എന്നിട്ട് ഇത് ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ച് ഞാൻ നേരത്തെ ഒരെണ്ണം ലോഗോണായി ഇരുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇനി ഈ പരലോകമോക്ഷം എന്നുള്ള ആ ഇത് തുറന്നു. ഇവിടെ ഈ ആക്ഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ എ ചാറ്റ് ROOM എന്ന് കൊടുക്കുക. അതിനുശേഷം ഏഷ്യ പസഫിക് ഓഷ്യാന എന്നുള്ളത് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് അതാണ് കാറ്റഗറി, ഏഷ്യ പസഫിക് ഓഷ്യാന. അതിനുശേഷം ഇന്ത്യ എന്ന സബ് കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് കണ്ട നമ്മുടെ room Malayalam Islamic class room എന്ന് കാണും. ഇതിലിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ജോയിന്റ് എന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യാം. ഇപ്പോൾ ജോയിന്റ് എന്ന് കൊടുക്കുന്നു.
ദേശീയ പതാകയുടെ നടുവിൽ വെള്ളം കൊണ്ടുവന്ന ദൈവത്തിന് സ്തോത്രം.
റൂമിൽ എത്തിച്ചേർന്നു. ഇവിടെ വോളിയം കൂട്ടാം, കുറക്കാം.
ദേശീയ പതാകയുടെ അടുക്ക് വെള്ളം കൊണ്ടുവന്ന് ദൈവത്തിന് സ്തോത്രം.
ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന അക്ഷരത്തിന്റെ വലിപ്പം കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ബോൾഡാക്കാം, നിറം മാറ്റാം, എല്ലാം ചെയ്യാം. ഇവിടെ നമ്മൾ റൂമിൽ കയറി കഴിഞ്ഞ് സാധാരണ ചെയ്യാറുള്ളത് പോലെ സലാമു അലൈക്കും എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ കൊടുക്കുക. അപ്പോൾ അത് അവിടെ കാണാൻ പറ്റും. അവരിങ്ങോട്ട് ടൈപ്പ് ചെയ്യുന്ന ഇത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇനി ഇത് കണ്ടതാ, ഈ ഐക്കോണിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് ടു ഫേവറേറ്റ്, എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ഈ റൂമിൽ വരണമെങ്കിൽ ഈ ആക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫേവറേറ്റ് ROOM എന്നുള്ളിടത്ത് MALAYALAM ISLAMIC CLASS ROOM എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ റൂമിൽ നേരിട്ട് നമുക്ക് എത്താൻ പറ്റും. അതാണ്, ഇത്രയുമാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമുക്ക് ക്യാമറ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ക്യാമറയിലുള്ളത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. മറ്റുള്ളവരുടെ ക്യാമറ നമുക്ക് കാണണമെങ്കിൽ അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് വ്യൂ വെബ്കാം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ ക്യാമറ നമുക്കിതാ ഇതുപോലെ കാണാൻ പറ്റും. ക്യാമറ ക്ലോസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്തെങ്കിലും പ്ലേ ചെയ്യുന്നുവെങ്കിൽ ആ ശബ്ദം നമ്മുടെ റൂമിൽ കേൾക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ പുനത്തേൽ എന്ന് പറയുന്ന ആൾ സി ഡി പ്ലേ ചെയ്യുന്നു. അയാൾ സി ഡി പ്ലേ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായി ഇവിടെ നമ്മുടെ സൗണ്ട് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇതാ ഇവിടെ what you here എന്നുള്ള സൗണ്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ മൈക്രോഫോൺ സെലക്ട് ചെയ്തിട്ട് സി ഡി ഇട്ടാൽ അതിന്റെ സൗണ്ട് കേൾക്കുകയില്ല. What you here എന്ന് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റീരിയോ മിക്സ് എന്ന് സെലക്ട് ചെയ്യണം. ഇതിന്റെ വോളിയം കൂട്ടാൻ ഇവിടെ മാർഗമുണ്ട്. വോളിയം ഇപ്പോൾ ഇതിന് ഫുൾ വോളിയത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയിൽ ക്യാമറ മറ്റുള്ളവരെ കാണിക്കണമെങ്കിൽ അതിന് മെനിക്കാം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യണം. മെനിക്കാം അതിൻ്റെ address W W W dot M A N Y C A M dot C O M ManyCam dot com. ഇവിടെ ഡൗൺലോഡ് മെനിക്കാം it's free എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് now എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെയും വീണ്ടും വരുന്നു ഡൗൺലോഡ്. ഈ ലിങ്ക് അറിയാമെങ്കിൽ നേരിട്ട് ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ മെനിക്കാം കയറി ഇങ്ങനെ വരേണ്ടി വരും. ഇവിടെ ബ്ലോക്ക് വന്നു, അന്നേരം റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ഫയൽ എന്ന് കൊടുക്കുക. ചിലത് ബ്ലോക്ക് വരാറുണ്ട്, അങ്ങനെ അതിനുവേണ്ടി കാണിച്ചാണ്. സേവ്, നേരത്തെ സേവ് കൊടുത്ത പോലെ സേവ്, ലൊക്കേഷൻ ഡെസ്ക്ടോപ്പ്, സേവ് കൊടുക്കുക. അത് സേവ് ചെയ്യുന്നതും ഇൻസ്റ്റാൾ ചെയ്യുന്നതും നേരത്തെ ബൈലിക്സ് മെസ്സഞ്ചർ എങ്ങനെയോ ഇൻസ്റ്റാൾ ചെയ്തത് അതുപോലെ തന്നെയാണ് അതും സേവ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യുന്നത്. അതിനുശേഷം ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ അത് എടുക്കുക, ലിസ്റ്റിൽ നിന്ന് എടുക്കുക. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് വിൻഡോസ് സെവൻ ആണ്. വിൻഡോസ് സെവനിലുള്ള കാര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. മെനിക്കാം ഡോട്ട് മെനിക്കാം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ദാ ഇവിടെ മെനിക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ വീഡിയോ ആഡ് ചെയ്തിരിക്കുകയാണ്. സോഴ്സ് സോഴ്സ് ഇപ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പ് ഡെസ്ക്ടോപ്പാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ ഡെസ്ക്ടോപ്പ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഭാഗം ആ വീഡിയോ പ്ലേ ചെയ്യുന്ന ഭാഗത്ത് ഇത് കൊണ്ട് വെക്കുക. നമ്മൾ പ്ലേ ചെയ്യുന്ന ഭാഗത്ത് ഇതിങ്ങനെ വലുതാക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് ക്ലോസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഇവിടുത്തെ ക്യാമറ ഓണാക്കിയാൽ നമ്മുടെ ഇവിടെയുള്ള സെലക്ഷൻ ഭാഗം അത്രയും ഭാഗം ഈ ക്യാമറയിലൂടെ റൂമിലുള്ളവർക്ക് കാണാൻ സാധിക്കും. സോഴ്സ് പല വിധത്തിലുണ്ട്. മൂവി ആണെങ്കിൽ മൂവി, ഞാനിതിൽ കുറേ മൂവികൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ മൂവികൾ ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അന്നേരം മൂവി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൂവി, അന്നേരം ഇതെങ്ങോട്ട് എങ്ങോട്ടെങ്കിലും മാറ്റിയാലും കുഴപ്പമില്ല.
ഇസ്ലാമിലെ സൃഷ്ടാവായ അള്ളാഹുവിനെ അല്ലാതെ
അത് ഇത്രയുമാണ് ഇത് പ്ലേ ചെയ്യാനുള്ള വിധം. സൗണ്ടും സൗണ്ട് കേൾക്കാൻ വേണ്ടി സ്റ്റീരിയോ മിക്സ് അല്ലെങ്കിൽ what you here select ചെയ്യണം. വീഡിയോ കാണിക്കാൻ വേണ്ടി വീഡിയോ സെലക്ട് ചെയ്യണം. വീഡിയോ സെലക്ട് ചെയ്യുമ്പോൾ ഈ വീഡിയോ മണി ഈ മെനിക്കാമിനകത്ത് എഫക്റ്റിനകത്ത് ടെസ്റ്റ് ഓവർ വീഡിയോ എന്നുണ്ട്. ടെസ്റ്റ് ഓവർ വീഡിയോ ഇതിങ്ങനെ ഇത് ഓൺ ആണെങ്കിൽ മണിക്യാം ഡോട്ട് കോം എന്നിവിടെ അവരുടെ ലോഗോ തെളിയും. അത് ആവശ്യമില്ല. പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് അടിക്കണമെങ്കിൽ ഇവിടെ അടിക്കാം. ഫോണ്ട് സെലക്ട് ചെയ്യാം. ഇവിടെ ഏത് ഫോണ്ട് വേണം, MALAYALAM വേണമെങ്കിൽ MALAYALAM സെലക്ട് ചെയ്യാം. ഫോണ്ടിന്റെ വലിപ്പം ഒക്കെ ഇവിടെ കൂട്ടാം. ഫോണ്ടിന്റെ കളറ് ഇവിടെ നിശ്ചയിക്കാം, എന്ത് കളർ വേണമെന്ന്.
ഓക്കെ കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിന്റെ കളർ എന്ത് വേണമെന്ന് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പാരൻസി കൊടുക്കാം. അങ്ങനെ എല്ലാം. ഇത് സീറോ ഇടുവാണെങ്കിൽ അക്ഷരം നന്നായിട്ട് തെളിഞ്ഞു കാണാൻ പറ്റും. ഇവിടെ ഇവിടെയും സീറോ, ഇവിടെ ഹൺഡ്രഡ് പെർസെന്റ് ഇടുവാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിന് യാതൊരു വ്യത്യാസവും ഇല്ലാതെ കാണാൻ പറ്റും. എന്നിട്ട് ഇവിടെ ഇപ്പം നമ്മൾ എന്തടിക്കുന്നോ അതവിടെ വരും. ഉണ്ടാ അള്ളാഹു. അത് MALAYALAM ഫോണ്ട് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് അറിയാവുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. MALAYALAM ഫോണ്ട് ടൈപ്പ് MALAYALAM ടൈപ്പ് ചെയ്യാം. എന്നിട്ടത് സ്ക്രോളിങ്, ഹോറിസോണ്ടൽ, വെർട്ടിക്കൽ, ഇങ്ങനെ ഇങ്ങനെ ഓടണമെങ്കിൽ ഹോറിസോണ്ടൽ എന്നും കീഴ്മേലായിട്ട് ഓടണമെങ്കിൽ വെർട്ടിക്കൽ എന്നും സെലക്ട് ചെയ്യണം. ഇത്രയുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.